മലയാള സിനിമ കണ്ട അതുല്യ നടനാണ് അമ്പിളി എന്ന ജഗതി ശ്രീകുമാർ. പ്രശസ്ത സാഹിത്യകാരനും തിരക്കഥാകൃത്തുമായിരുന്ന ജഗതി എൻ കെ ആചാര്യയുടെയും പ്രസന്നയുടെയും മകനാണ് ജഗതി ശ്രീകുമാർ. മലയാള സിനിമയിൽ ഹാസ്യ സാമ്രാട്ടായാണ് ജഗതി ശ്രീകുമാർ അറിയപ്പെടുന്നത്. താരം ഇപ്പോൾ ഒരു അപകടത്തെ തുടർന്ന് സിനിമകളിൽ നിന്നും വിട്ടുമാറി നിൽക്കുകയാണെങ്കിലും ഇന്നും ജഗതിയുടെ ചിത്രങ്ങളും അദ്ദേഹം അണിഞ്ഞിരിക്കുന്ന വേഷങ്ങളും മലയാളികളുടെ മനസ്സിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. ചട്ടമ്പി കല്യാണി എന്ന ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച ജഗതി പിന്നീട് മലയാളികളുടെ മാനസിക സമ്മർദ്ദത്തിനുള്ള ഒറ്റമൂലിയും ദിവ്യ ഔഷധവുമായി മാറുകയായിരുന്നു. അനശ്വര നടൻ പ്രേം നസീറിന് ശേഷം ഏറ്റവും കൂടുതൽ മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച താരമാണ് ജഗതി. നാൽപ്പത് വർഷം കൊണ്ട് ആയിരത്തി നാനൂറിലധികം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. കോമഡി വേഷങ്ങൾ മാത്രമല്ല, നടനായും സഹനടനായും വില്ലനായും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏത് കഥാപാത്രമായാലും അത് തൻ്റെ കയ്യിൽ ഭദ്രമാണെന്ന് മലയാള സിനിമയിൽ മറ്റാരേക്കാളും നന്നായി തെളിയിച്ച നടനാണ് ജഗതി. പടം പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും ജഗതി കസറും എന്നത് തന്നെയാണ് ജഗതി ശ്രീകുമാർ എന്ന അതുല്യ പ്രതിഭയെ ഏറെ വ്യത്യസ്തനാക്കുന്നത്. സിനിമയിൽ എപ്പോഴും ഏറെ സജീവമായിരുന്ന താരം പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് പത്തിന് പുലർച്ചെ തേഞ്ഞിപ്പലത്തിനടുത്ത് വെച്ചുണ്ടായ അപകടം ജഗതിയുടെ ജീവിതം മാറ്റിമറിക്കുകയായിരുന്നു. ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്യുന്ന ഇടവപ്പാതി എന്ന സിനിമയുടെ ലൊക്കേഷനിലേക്ക് പോകും വഴി അദ്ദേഹം സഞ്ചരിച്ചിരുന്ന കാർ ദേശീയപാത പാണമ്പ്ര വളവിലെ ഡിവൈഡറിൽ ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ജഗതി വർഷങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷമാണ് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. അന്ന് തൊട്ട് ഇന്നോളം അതുല്യ നടന്റെ ബിഗ് സ്ക്രീനിലേക്കുള്ള മടങ്ങിവരവിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു സിനിമാ പ്രേമികൾ. ആ കാത്തിരിപ്പ് അവസാനിച്ചത് കെ മധു സംവിധാനം ചെയ്ത സി ബി ഐ ഫൈവ് എന്ന ചിത്രത്തിലൂടെയാണ്. എന്നാൽ ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കൽപ്പനയുമായി നടത്തിയ കൈരളി ടി വിയിലെ ഒരു അഭിമുഖമാണ് ഏറെ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. പുറത്തു നിൽക്കുന്നവർക്ക് എൻ്റെ ജീവിതത്തെപ്പറ്റി അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടമ്പക്കത്തെ തൻ്റെ ജീവിതത്തെക്കുറിച്ച് താരം പറഞ്ഞിട്ടുള്ളത്. പല താരങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയും താഴ്ചയും നേരിൽ കണ്ടിട്ടുണ്ടെന്നും ജഗതി വ്യക്തമാക്കുന്നുണ്ട്. കോടമ്പക്കത്തെ തൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ജഗതി പറഞ്ഞ ഉത്തരം, കോടമ്പക്കത്തെ ഉപ്പുവെള്ളം ഞാൻ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. വീട്ടിൽ കഴിഞ്ഞ അന്തരീക്ഷം അല്ലായിരുന്നു അവിടെ. സ്വന്തം ഇഷ്ടപ്രകാരം ഒരാളെ വിവാഹം കഴിച്ച് വീട് വിട്ടുപോയ ആളാണ് ഞാൻ. അതുകൊണ്ട് വീട്ടുകാരുമായി ഒരു സമ്പർക്കവും ഈ അഞ്ചാറ് വർഷം ഇല്ലായിരുന്നു. സ്വന്തം ജീവിതപ്രകാരം ഇറങ്ങിപ്പോയവനെ അവൻ്റെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ എന്ന് അച്ഛൻ തീരുമാനിച്ചു. ജീവിതം ജീവിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നത്. പക്വത വന്നപ്പോൾ ആരുടെ കൂടെ ഇറങ്ങിപ്പോയോ തിരിച്ചു ചെല്ലുമ്പോൾ അവർ ഇല്ലായിരുന്നു. തിരിച്ച് ഒറ്റയ്ക്കായിരുന്നു ഞാൻ വീട്ടിൽ ചെല്ലുന്നത്. അതിൽ നിന്ന് താൻ പാഠം പഠിച്ചുവെന്നും ജഗതി പറയുന്നുണ്ട്.
അവിടെ വെച്ച് മനുഷ്യ മനസ്സുകളുടെ വേദന എനിക്ക് മനസ്സിലായി. നമ്മുടെ മുന്നിൽ കൂടി കാറിൽ പോയാൽ പിന്നീട് സൈക്കിൾ റിക്ഷയിൽ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പണത്തിൻ്റെ തുടക്കവും ഒടുക്കവും കണ്ട ആളാണ് ഞാൻ എന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടെ നിരവധി ഹാസ്യ നടന്മാർ എത്തിയെങ്കിലും ജഗതി ശ്രീകുമാറിൻ്റെ കസേര മലയാള സിനിമയിൽ ഒഴിഞ്ഞു കിടക്കുകയാണ്. ജഗതി എന്ന അഭിനയ പ്രതിഭയ്ക്ക് പകരം വെക്കാൻ മറ്റൊരാളില്ലെന്ന് ഇതിനോടകം തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം, ദീർഘായുസ് നേരാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.